അന്തരിച്ച മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിമൂന്നാമത് രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ നിന്നും ശ്രീ പെരുമ്പത്തൂരിലേക്ക് രാജീവ് സ്മൃതി യാത്ര ആരംഭിച്ചു. കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ നിന്നും ആരംഭിച്ച യാത്ര മുൻ D C C president advocate Joy Thomas flag off ചെയ്തു.
ഇന്ത്യയുടെ വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച, രാഷ്ട്ര പുനർനിർമ്മാണം നടത്തിയ രാഷ്ട്രീയ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ വിയോഗം ഇന്ത്യയെ വളരെയധികം പിന്നോട്ടടിച്ചു, പിന്നോട്ട് നയിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴുള്ള രാഷ്ട്രീയ നേതാക്കന്മാർക്കാർക്കും കൊണ്ടുവരാനും കാണാനും കഴിയാത്ത അഭൂതപൂർവമായ സാങ്കേതിക രംഗത്തെ വളർച്ചയാണ് രാജീവ് ഗാന്ധിയുടെ കാലത്ത് ഉണ്ടായത് എന്ന് ലോകജനത മുഴുവൻ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്.
ഇരുപത്തിയൊന്നാം തീയതി ശ്രീപെരുമ്പത്തൂരിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം അഗസ്തി ഉദ്ഘാടനം ചെയ്യും. ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഇന്ത്യയുടെ കരുത്ത് വിളിച്ചറിയിച്ച ശക്തമായ ഭരണാധികാരിയായിരുന്നു രാജീവ് ഗാന്ധിയെന്ന് ഇ എം അഗസ്തി പറഞ്ഞു. വർഗീയ ഫാസിസ്റ്റ് ശക്തികളോട് ഒരിക്കലും സന്ധി ചെയ്യാതെ ഭാരതത്തിന്റെ മതേതരത്വം കാത്തുസൂക്ഷിക്കാൻ അദ്ദേഹം എന്നും ശ്രമിച്ചിരുന്നു. ഈ നിലപാട് മൂലമാണ് അദ്ദേഹത്തിന്റെ സ്വന്തം ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നത്. രാജീവ് ഗാന്ധിയെ പോലെ ഒരു ഭരണാധികാരിയുടെ അഭാവം ഇന്ന് ഭാരതീയ ജനത തിരിച്ചറിയുന്നത് യാഥാർത്ഥ്യമാണെന്ന് ജാഥ ക്യാപ്റ്റൻ തോമസ് മൈക്കിൾ പറഞ്ഞു. ഈ സാഹചര്യത്തിൽ രാജീവ് ഗാന്ധിയുടെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ പെരുമ്പത്തൂരിലേക്ക് സ്മൃതിയാത്ര നടത്തുന്നതെന്നും കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ കൂട്ടിച്ചേർത്തു. മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കമൂട്ടിൽ, ഷാജി വെള്ളമാക്കൽ, K D Radhakrishnan, K A Mathew, A M Santhosh, Jose Anakkallil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.